നമ്മളിപ്പോൾ വീട്ടിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കാര്യം സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ എന്തിലെങ്കിലുമൊക്കെ കയറിയിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ googile തന്നെ നമ്മളെന്തെങ്കിലും സാധനങ്ങൾ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കയറുമ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള റിലേറ്റഡായിട്ടുള്ള ആഡുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ അതിശയപ്പെട്ടു പോകാറില്ലേ? അതുപോലെ എനിക്കും ഉണ്ടായിട്ടുണ്ട് അനുഭവം. ഞങ്ങളിവിടെ ഒരു ദിവസം ഈ ഇരുന്നിട്ട് ചിരകുന്ന ചിരവയില്ലേ, ആ ചിരവേനെ കുറിച്ചിട്ടും അതേപോലെ വലിയ ചട്ടുകമില്ലേ ഇങ്ങനെ നമ്മുടെ കാറ്ററിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത്, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ദിവസം വീട്ടിൽ സംസാരം ഉണ്ടായി. അത് സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള പരസ്യങ്ങൾ തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണിച്ച് വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇതങ്ങനെ ഇതെങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ സെർച്ച് ചെയ്യുന്നതൊക്കെ മൂന്നാമതൊരാൾ അറിയുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു കൗതുകമായിരുന്നു. അതിനർത്ഥം നമ്മൾ സംസാരിക്കുകയും നമ്മൾ സെർച്ച് ചെയ്യുകയും ചെയ്യുന്നത് മൂന്നാമതൊരാൾ കാണുന്നുണ്ട് എന്നതാണ്. അതാരാന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്. അതിന് കാരണക്കാരൻ നമ്മുടെ ഗൂഗിള് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഗൂഗിള് വഴിയാണ് നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്നത്. നമ്മുടെ വീട് വീട്ടിലെന്തെങ്കിലും കുറിച്ച് സംസാരിച്ചാലും നമ്മളുടെ സംസാരങ്ങളും നമ്മളുടെ സെർച്ചിങ് ഇതൊക്കെ മൂന്നാമത് തേർഡ് പാർട്ടിക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഗൂഗിള് തന്നെയാണ്. പക്ഷേ അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് googile തന്നെ ചെയ്താൽ മതി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സൈഡിൽ കാണുന്ന മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സ് എടുക്കുക. താഴോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അതിൽ നിന്ന് ലൊക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിടുക. അതുപോലെ തന്നെ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിടുക. അതുപോലെ നമ്മളുടെ മൈക്രോഫോൺ ഓഫ് ചെയ്തിടുക. അപ്പോൾ എല്ലാവരും വേഗം ചെന്നിട്ട് googile കയറിയിട്ട് ഇതേപോലെ നമ്മളുടെ ലൊക്കേഷൻ, ക്യാമറ, നമ്മുടെ വോയിസിൻ്റെ ഇതൊക്കെ ഓഫ് ചെയ്തിട്ടേക്കും. അല്ലെങ്കിൽ നമ്മൾ പറയുന്നതും നമ്മൾ സെർച്ച് ചെയ്യുന്നതും എല്ലാം മൂന്നാമതൊരാൾക്ക് പോയിക്കൊണ്ടിരിക്കും.